അതാ. നമസ്കാരം, ഞാനിന്നുള്ളത് മലപട്ടം പഞ്ചായത്തിലാണ്, kannur ജില്ലയിലെ മലപട്ടം പഞ്ചായത്തിൽ. ഇന്ന് നമ്മൾ കാണാനായിട്ട് പോകുന്നത് ഒരു കാട്ടുപന്നീനെ ഹണ്ട് ചെയ്യുന്ന കുറച്ച് വിഷ്വൽസാണ്. ഇവിടെ ഇന്ന് കർഷക സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ അല്ലെങ്കിൽ അവരുടെ നേതൃത്വത്തിൽ ഇന്നിവിടെ മലപട്ടം പഞ്ചായത്തിൽ കാട്ടുപന്നി വേട്ട നടത്തുവാണ്. അപ്പോൾ നമ്മൾ ഇനി അങ്ങോട്ട് കാണാൻ പോകുന്നത് അതിന്റെ കാഴ്ചകളാണ്. കാട്ടുപന്നി നമുക്കറിയാം, നാട്ടിലിറങ്ങി ഒത്തിരിയധികം കർഷകർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു ജീവിയാണ്. ക്ഷുദ്രജീവിയായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിൽ പോലും അതുണ്ടാക്കുന്ന ബുദ്ധിമുട്ട് ഒത്തിരി വലുതാണ്. അപ്പോൾ ഏതായാലും ഇങ്ങനെ ലൈസൻസൊക്കെ ഉള്ള, തോക്കിന് ലൈസൻസൊക്കെ ഉള്ള കുറച്ച് ഒരു ഗ്രൂപ്പ് ഇതിനു വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും അങ്ങനെ മലപട്ടം പഞ്ചായത്തും അതുപോലെ തന്നെ ഈ ഒരു ഗ്രൂപ്പിന്റെയും നേതൃത്വത്തിൽ ഇന്നിവിടെ കാട്ടുപന്നി വേട്ട നടത്താനായിട്ട് പോവുകയാണ്. നമ്മൾ ഇനി കാണാൻ പോകുന്നത് അതിന്റെ വിഷ്വൽസ് ആയിരിക്കും കേട്ടോ. Okay.
I got nightmares in my head, I fear that the thoughts build up until I can't hear, that my mind fills up into a creature, and it haunts me somewhere much deeper. I got nightmares in my head, I fear that the thoughts build up until I can't hear, that my mind fills up into a creature, and it haunts me somewhere much deeper.
ഇന്നിവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനമാണ് നടക്കാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ പഞ്ചായത്തിനകത്ത് പെരുകി വരുന്ന പന്നി ശല്യം ഒരു പരിധിവരെ ഒഴിവാക്കുന്നതിന് വേണ്ടി കർഷക രക്ഷാസേന നമ്മളെ സഹായിക്കാമെന്ന് ഏറ്റിട്ടുണ്ട്.
ഇപ്പോൾ പന്നിയുടെ ശല്യം അതിഭയങ്കരമായി കൂടി വരികയാണ്. അപ്പോൾ ഇതുപോലുള്ള കർഷക രക്ഷാ സേന ഉണ്ടായത് തന്നെ നമുക്ക് ഒരു അനുഗ്രഹമാണ്. കൃഷിക്കാർ വളരെയധികം പ്രയാസപ്പെടുന്ന ഈ സന്ദർഭത്തിൽ ഇവരെ സഹായിക്കുന്നതിന് ഇവിടെ എത്തിയിട്ടുള്ള കർഷക സേന അംഗങ്ങളായിട്ടുള്ള മുഴുവൻ ആളുകളെയും നമ്മുടെ പഞ്ചായത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നതോടൊപ്പം ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
I got nightmares in my head, I fear that the thoughts build up until I can't hear, that my mind fills up into a creature, and it haunts me somewhere much deeper. I got nightmares in my head, I fear that the thoughts build up until I can't hear, that my mind fills up into a creature, and it haunts me somewhere much deeper. I got nightmares in my head, I fear that the thoughts build up until I can't hear, that my mind fills up into a creature, and it haunts me somewhere much
സംഭവം ഇപ്പോൾ നമ്മൾ തെരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ തെരച്ചിലിൻ്റെ രംഗങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ ഗ്രൂപ്പുകളായിട്ട് എല്ലാവരും ഓരോ വശത്തേക്ക് പോയിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ഒഴിഞ്ഞു കിടക്കുന്ന വീടുകളും അതുപോലെ തന്നെ ഉപയോഗശൂന്യമായി കിടക്കുന്ന പറമ്പുകളൊക്കെയാണുള്ളത്. അപ്പം സ്വാഭാവികമായിട്ടും ഈ ഭാഗത്തൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അവിടെ ഒരു പുഴയൊക്കെ ഒഴുകുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു വയലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിനിപ്പുറത്താണ് ഈ ഒരു റബ്ബർ തോട്ടമുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിങ്ങനെ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ തന്നെ കാണുന്ന പോലെ തന്നെ നല്ല കാട് പിടിച്ചാണ് കിടക്കുന്നത്. അപ്പോൾ ഇവിടെ തന്നെ ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതയുണ്ട്. എല്ലാവരും എല്ലാ വശത്തേക്കും പോയിരിക്കും കേട്ടോ. നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ തന്നെ നമുക്ക് കാണാം, ഇവിടെ കാട്ടുപന്നി കുത്തിയിട്ടിരിക്കുന്നതാണ് ഈ സാധനമൊക്കെ. ഇതുപോലെ തന്നെ വാഴ വാഴയും മറ്റു സാധനങ്ങളൊക്കെ വയലിലൊക്കെ കുത്തിയിട്ടിരിക്കുന്ന നമുക്ക് കാണാം. അപ്പം നല്ല രീതിയിൽ കാട്ടുപന്നി ശല്യമുള്ള സ്ഥലം കേട്ടോ. നമുക്കിവിടെ കാണാം ഈ വീടൊക്കെ ഇങ്ങനെ ഉപയോഗശൂന്യമായിട്ട് കിടക്കും കേട്ടോ. പഴയ വീടുകളാണ്. ഇതിൻ്റെ ഈ പ്രദേശത്തൊക്കെ ഇതൊക്കെ പറമ്പാണ്. ഇവിടെ മാവൊക്കെ നിൽക്കുന്നു. മാവ് അതുപോലെ തന്നെ റബ്ബറൊക്കെ നിന്നിരുന്ന സ്ഥലമാണ്. പക്ഷെ ഇപ്പൊ കംപ്ലീറ്റ് കാട് പിടിച്ച് കിടക്കും കേട്ടോ. മുഴുവനായും കാട് പിടിച്ച് കിടക്കുവാണ്. അതാണ് കാട്ടുപന്നികളൊക്കെ ഇവിടെ തമ്പടിച്ച് നിൽക്കാനുള്ള കാരണം. നമ്മളിപ്പോൾ കുറേ നേരമായി നോക്കുന്നു, പക്ഷെ ഇതുവരെ ഒന്നിനെയും കണ്ടില്ല.
അക്കരെ ഒരു സ്ഥലമുണ്ടേ. അക്കര വേഗം നോക്കിയിട്ട് വരാം.
പറഞ്ഞ ഒരു സ്കൂളുണ്ട്, അതാണ്.
ആ അവിടെ ആടെ ചിലപ്പോ പറയാൻ
അപ്പൊ നേരത്തെ നിന്ന സ്ഥലത്ത് നമ്മൾ തെരച്ചിൽ നടത്തിയിട്ട് നമുക്കൊന്നും കണ്ടില്ല കേട്ടോ. അവിടെ പന്നി ഇഷ്ടംപോലെ വരുന്ന സ്ഥലമാണ്, പക്ഷെ അവിടെ ഒരു പന്നി സ്റ്റേ ചെയ്യുന്നില്ല. അപ്പൊ നമ്മളിനിപ്പോൾ അടുത്ത സ്ഥലത്തേക്ക് പോയിരിക്കുകയാണ്. അപ്പൊ അടുത്ത സ്ഥലത്തെത്തിയിരിക്കുകയാണ്. അപ്പം ഇതാണ് ഈ അടുത്ത സ്ഥലം. ഇതും ഒരു റബ്ബർ തോട്ടമാണ്. ഈ ഭാഗത്തൊക്കെ ഇഷ്ടംപോലെ സ്ഥലങ്ങൾ, എല്ലാ റബ്ബർ തോട്ടവും കശുമാൻ തോട്ടമാണ്. പക്ഷെ ഒരു സ്ഥലത്തും ആൾക്കാർ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ, കൃഷിയൊന്നും ചെയ്യുന്നില്ല. ചുമ്മാ കാട് പോലെ ഇട്ടേക്കും. അത് കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു forest മാതിരിയായി. ഇപ്പൊ ഇവിടെ നിന്ന് ഒരു ചേട്ടൻ പറഞ്ഞാൽ ഇപ്പൊ ഈ തലമുറയിലുള്ള ആൾക്കാർക്കൊന്നും കൃഷി ചെയ്യാനായിട്ടുള്ള താല്പര്യമില്ല. അതുകൊണ്ട് പിന്നെ ആൾക്കാരൊക്കെ എല്ലാവരും വിദേശത്തൊക്കെ പോകുന്നതുകൊണ്ട് സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ കിടക്കും കേട്ടോ. അതും ഈ കാട്ടുപന്നി ഇങ്ങനെ പെരുകാനായിട്ടുള്ള ഒരു കാരണമുണ്ട്. അതും ഒരു കാരണമാണ്. അതായത് നാട്ടിൽ തന്നെ തമ്പടിക്കാൻ കാട്ടുപന്നിക്ക് സ്ഥലം കിട്ടുന്ന ഒരു സാഹചര്യമുണ്ട്.
താഴെ പുഴയാണോ അല്ലേ?
ഉം തോടുണ്ട്, പുഴയുണ്ട് പുഴയുണ്ട്. ഇപ്പൊ നല്ല സ്ഥലം ഈ പ്രദേശമൊക്കെ അല്ലേ? ഇതിൻ്റെ അകത്തൊക്കെ എങ്ങനെ ഇറങ്ങും? ഇതിൻ്റെ അകത്തൊക്കെ ഇറങ്ങാൻ പറ്റും.
അത് പോയല്ലേ?
നമ്മൾ വളരെ ദുർഘടം പിടിച്ച സ്ഥലത്തോടെ കേട്ടോ പോകുന്നത്. നല്ല മുള്ളും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ നിന്നൊരു മനുഷ്യവാസം പോലും ഉണ്ടെന്ന് തോന്നുന്നില്ല കേട്ടോ. അതുപോലത്തെ സ്ഥലമാണ്. കാട് പിടിച്ച് കിടക്കും കേട്ടോ. റബ്ബർ തോട്ടമാണ് ഇവിടെയൊക്കെ കണ്ടോ. പലരുടെയും സ്ഥലങ്ങളാണ് ഇതൊക്കെ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഭാഗത്തുണ്ടെന്നാ തോന്നുന്നത്, അറിയത്തില്ല. കണ്ടോ ഇവിടെയൊക്കെ കുത്തിയ പാടുകളുണ്ട് കേട്ടോ. ഈ കുത്തിയ പാടുകൾ നോക്കി അതിന്റെ പുതിയ കുത്താണോ എന്നൊക്കെ നോക്കിയിട്ടാണ് സ്ഥലങ്ങൾ തീരുമാനിക്കുന്നത്.
ആ വീടിനെ കൊള്ള ആ പശുവുള്ളതിന്റെ ഇപ്പുറം അവിടെ എങ്ങനെയാണ് കണ്ടേ?
ആ വീടിന് അത് ഇവര് മതിയായിരുന്നു. ഇവിടെ പന്നികളെ അവർക്ക് നല്ലത് കാണാമല്ലോ. പക്ഷെ മേലാണ് കണ്ടത്.
ഇത് എവിടെ
ഇവിടെ ഈ ഭാഗത്ത് മുകളിലുണ്ടെന്നാട്ടോ പറയുന്നത്. അവിടെയൊക്കെ കുത്തിയ പാടുകൾ നമുക്ക് കാണാം.
വിനോട്ടാ, അതാ പറഞ്ഞു, നമ്മൾ മുകളിലോട്ട് പോകണം. മുകളിലോട്ട്
അപ്പൊ ഇവിടെ ഒരു സെർച്ചിങ് നടത്താൻ പോകട്ടോ. നമുക്ക് നോക്കാം എന്താ
വിനോട്ടോ
ഇതുണ്ടോ. ഇതൊക്കെ പന്നി കുത്തിയിട്ടിരിക്കുന്നതാണ്.
വാ വിനോട്ടം വാ.
ഇങ്ങനെ പോയിട്ടുണ്ട് കേട്ടോ. നമ്മളിനി ഏതായാലും ഇച്ചിരി അങ്ങോട്ട് മാറി നിൽക്കുകയാണ്. കാരണം ഈ ഒരു സ്ഥലം അത്ര സേഫ് അല്ല. ഇപ്പുറ സൈഡ് മുഴുവൻ കാടായിട്ട് കിടക്കുന്നുണ്ട്. നമുക്ക് പെട്ടെന്ന് പന്നി പാഞ്ഞു വന്നു കഴിഞ്ഞാൽ നടക്കാനോ ഓടാനൊന്നും ഭയങ്കര ബുദ്ധിമുട്ടാണ്. പന്നി അറ്റാക്ക് ചെയ്യും. അതുകൊണ്ട് ഇച്ചിരി മാറി തെളിഞ്ഞ സ്ഥലത്ത് നിൽക്കാമെന്ന് പറഞ്ഞേക്കോട്ടോ. അത് നമുക്ക് ഷൂട്ട് ചെയ്യാനെടുക്കാൻ ഇച്ചിരി പാടാ. നമ്മൾ കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ എടുത്ത പോലെ അത്ര സ്മൂത്തായിട്ടുള്ളൊരു സ്ഥലമല്ല ഇപ്പൊ കിട്ടിയേക്കുന്നത്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ സേഫ്റ്റിയും കൂടെ നോക്കണമല്ലോ. അതായത് നമ്മുടെ കാര്യം നടക്കാന്നുള്ളതാണ്.
സംഭവത്തിനെ പിടിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ഒരു സൈസ് മുള്ളുണ്ട് കേട്ടോ. മുള്ള് നമ്മൾ കൊളുത്തി കഴിഞ്ഞാൽ നമ്മുടെ പ്രദേശം മൊത്തം കീറിപ്പോവുക. ബ്ലേഡ് പോലത്തെ മുള്ളാണ്. അതുകൊണ്ട് അധികം ശ്രദ്ധിച്ചാണ് പോകുന്നത്. നമ്മൾ എവിടെയെങ്കിലും ഒന്ന് കൊളുത്തി കഴിഞ്ഞാൽ ബസ്സാണേലും പോവും, നമ്മുടെ തൊടിയാണേലും പോവും. ഭയങ്കര ഡേഞ്ചർ മുള്ളാട്ടോ ഇവിടെയുള്ള. ഈ ഭാഗത്തൊന്നും വീടുള്ളതായിട്ട് മനുഷ്യരുള്ളതായിട്ടൊന്നും തോന്നുന്നില്ല കേട്ടോ. ഇത് വല്ലാത്ത സ്ഥലം, ഇത് വല്ലാത്ത സ്ഥലം അല്ലേ? ഇത് ആളില്ലാത്ത, ഈ വീട്ടിലൊന്നും ആളില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഉണ്ട് ഓടി വരാനല്ലേ. ഈ ഭാഗത്താണ് തെരച്ചിൽ നടക്കുന്നതിന്റെ അപ്പുറവശത്ത് ഭാഗത്തൊക്കെ കേട്ടോ.
ഉം? രാവിലെ വന്ന രാവിലെ വന്ന അപ്പുറത്തൊരു കാട് നോക്കിയിട്ട് അങ്ങനെ ഇങ്ങോട്ട് വന്നു.
ഇല്ലില്ല, അല്ല ഇവിടെ ആളുണ്ട്.
അതിലേ പോയില്ല.
ഇടം വരെ വന്ന് ആടം വരെ വന്ന് ഇല്ല വരില്ല. ഈ മൂല ഞാൻ കേൾക്കുന്നു നായി നായി പോയാലാണ് നായിനെ ഒന്ന് പായിച്ചിട്ടാണ് പോകുന്നത്. നായും തളകിയത്.
ഉം. എന്നാൽ ഇങ്ങനെ കുടിക്കുന്നതിന്റെ ഒരു തൃപ്തി അമ്മർക്ക് വേറെ ഒന്നും കിട്ടാൻ സാധ്യതയില്ല.
എന്തോ അനക്കം കേൾക്കുന്നുണ്ട് സൈഡിൽ നിന്ന്. നമ്മൾ തെരച്ചിൽ അവസാനിപ്പിച്ച് പോകാൻ തുടങ്ങുമായിരുന്നു. അപ്പോഴത്തേക്കും ദേ ഇവിടെ ചെറിയൊരു അനക്കം കേൾക്കുന്നുണ്ട്. നമുക്ക് ഏതായാലും നോക്കാം. ഈ ഒരു കാടിന്റെ അകത്തുണ്ട് കേട്ടോ സംഭവം. വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് പന്നി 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 പന്നി. ഈ ഭാഗത്തേക്ക് എവിടെയോ വന്നിട്ടുണ്ട് കേട്ടോ. ഒച്ച കേൾക്കുന്നുണ്ട്. കാട് പിടിച്ചെടുക്കുന്നുണ്ടേ. കറക്റ്റ് നമുക്ക് എവിടെയാന്ന് ഗസ് ചെയ്യാൻ പറ്റൂല. ഓ ഒച്ച കേട്ടിട്ട് എല്ലാവരും ആ അവസ്ഥയ്ക്ക് പോകുന്നുണ്ട്. അപ്പുറ സൈഡിൽ നിന്ന് ഓടിച്ചോടിച്ച് വരുന്നുണ്ട് കേട്ടോ. അതാ
വരുന്നുണ്ട്.
എന്നിട്ട് കിട്ടി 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 ഓ കിട്ടി കിട്ടി കിട്ടി.
വരുന്നുണ്ട്, മറിഞ്ഞു വരുന്നുണ്ട്. ഒന്ന് ജാഗ്രത.
അവിടെ പൊട്ടിച്ചിട്ടുണ്ട്.
ജാഗ്രത. ചാടിയിട്ടുണ്ടോ?
ആ അമ്പ പൊട്ടി പൊട്ടി പൊട്ടി. സംഭവം റെഡി.
ഓക്കെ, വരും. ചെല്ല് ചെല്ല്, വേഗം ചെല്ല്. നോക്കണേ, അടുത്തുണ്ടോ നോക്കണേ.
അപ്പൊ കിട്ടി. ചേട്ടാ ഹെലിയാറിന്റെ
ആ ഉണ്ട്, അതിന്റെ മുകളിലത്തെ നിരക്കൊരു ഭാഗ്യമായി. ആ ആ ഹൗസിംഗ് കോളനി പണിതതിന്റെ ആദ്യത്തെ വീടിന്റെ
ഇതിലെ കയറാൻ പോണേ.
അവിടുന്ന് അവിടെ നാല് ലക്ഷം. അല്ല, ഇതിന് ഇതിനെ ഇതിനെ മുള്ള മുള്ള കൈ തരാം.
ആണോ?
അവിടെ നിന്നോ, അവിടെ നിന്നോ, അവിടെ നിന്നോ. ആ കൈ തരാം. ഇത് മുഴുവൻ ഇവിടുന്ന് കൈ കൊടുക്കാം.
ചേട്ടനാട്ടോ വെടിയൊക്കെ. കുറെ നേരത്തെ പരിശ്രമമായിരുന്നു കേട്ടോ, കുറെ നേരത്തെ പരിശ്രമമായിരുന്നു. നേരം കിട്ടി സംഭവം. നമ്മൾ നിർത്തി ഒഴിവാക്കി പോകാൻ വേണ്ടി തുടങ്ങി. ആ സമയത്താണ് പറഞ്ഞ അവിടുന്ന് ഒച്ച കേട്ടത്.
ഇല്ലെന്നേ, ആ കാട ഒറ്റ പന്നി ഇളകിയുള്ളത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കയറിയപ്പോ പന്നി അവിടെ ഒരിടത്തെ പന്നി കാട് ഇളകിയത് ഞാൻ കണ്ടത്. പക്ഷെ പക്ഷെ അങ്ങ് പോയി. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് അവൻ വീണ്ടും അവിടെ ആളുകൊണ്ട് ഇങ്ങോട്ട് വന്നു.
നേരത്തെ നമ്മുടെ ശ്രമം ഇപ്പോഴാട്ടോ ഒന്ന് വിജയിച്ച. ഏതായാലും ചക്കൻ ഒരുത്തനെ അങ്ങ് പിടിച്ചു. എന്തി താഴേക്കുണ്ടോയാ? താഴേക്കോ? ആ അവിടെ എത്തിടാ. പോസ് ചെയ്യാം അല്ലേ? ക്യാമറ കണ്ടപ്പോഴേ പോസ് ചെയ്യാ.
അവനെ ഫോട്ടോയ്ക്ക് സെൽഫിക്ക് അവനെ, അയ്യോ അവനൊക്കെ ഞാൻ.
ഇതാട്ടോ നമ്മുടെ ടീം, എല്ലാവരും ഉണ്ട്. ഏതായാലും നമ്മുടെ ഇന്നത്തെ പരിപാടി സക്സസ് ആട്ടോ.
നിങ്ങൾ എല്ലാവരും ഞാനൊന്ന്
അടുത്ത വീഡിയോകൾ ഞങ്ങളുടെ പ്രസിഡന്റിന്റെ അല്ല സെക്രട്ടറിയുടെ ഫോണിലേക്ക് ഒന്ന് അയച്ചു കൊടുക്കണേ. ചേട്ടാ.
നടപടി എടുക്കും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ആ പഞ്ചായത്ത്.
നമ്മൾ ഇന്ന് വന്നത് വെറുതെ ആയില്ല കേട്ടോ. ഏതായാലും ഇതാ ഇവിടെ കിടക്കുന്നു നമ്മുടെ പിടിച്ച സാധനം ഇവിടെ ഉണ്ട്. നമ്മുടെ പട്ടി അതിൻ്റെ സൈഡിൽ തന്നെ ഉണ്ട് കേട്ടോ. ജിമ്മി ജിമ്മി ആള് ഉഷാറാണ്. ആദ്യം തന്നെ നമ്മളത് ഈ പ്ലാൻ ഒഴിവാക്കി പോകാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പോഴാണ് ഇതിൻ്റെ ഒച്ച പിന്നെയും കേട്ടത്. നമ്മൾ രണ്ടാമത് പിന്നെ സെർച്ച് ചെയ്തതും ഇപ്പം നിങ്ങൾ വിഷ്വലി കണ്ട പോലെ തന്നെ ഉള്ള കാഴ്ചകളൊക്കെ അവിടെ സംഭവിച്ചതൊക്കെ. ഏതായാലും ഒരെണ്ണത്തിനെ കിട്ടിയിട്ടോ. ഏതായാലും നമ്മൾ ഒരെണ്ണത്തിനെങ്കിലും കിട്ടാണ്ട് ഇവിടുന്ന് പോകില്ല എന്നുള്ളൊരു വാശിയായിരുന്നു. ഏതായാലും ഇന്ന് കിട്ടി കേട്ടോ. ഗണ്ണ് ഡിസ്മാൻഡിൽ ചെയ്യുന്ന കേട്ടോ. ഗണ്ണ് ഗണ്ണ് ഡിസ്മാൻഡിൽ ചെയ്യുന്നതാണ് പറഞ്ഞ ഇതിനകത്ത് പറഞ്ഞു. അപ്പം നമ്മൾ ഇന്ന് കണ്ടത്, ഇന്ന് നമ്മൾ നടത്തിയ ആ ഒരു മലപട്ടം എന്ന് പറയുന്ന സ്ഥലത്ത് നടത്തിയ ആ ഒരു ഹണ്ടിങ്ങിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ ഇത്ര നേരം കണ്ടത്. ഏതായാലും കുറേ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ നമുക്ക് ഒരു കാട്ടുപന്നീനെ കിട്ടിയിരിക്കുകയാണ്. ഏതായാലും നല്ല മുഴുത്തൊരു കാട്ടുപന്നിയാണ്. പിന്നെ ഉള്ളത് തീരെ കുഞ്ഞുങ്ങളായിരുന്നു. അതിനെ അവർ ഷൂട്ട് ചെയ്യാനായിട്ട് നിന്നില്ല. അപ്പോൾ ഏതായാലും നല്ലൊരു പരിപാടിയായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വീഡിയോയിൽ കാണിക്കാനുള്ളത്. ഇപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം നല്ലൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.